ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് ഞാൻ സൗണ്ടിലാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാനിത് ചെയ്തപ്പോൾ മറ്റേ ഈ കുറേ ശബ്ദങ്ങളൊക്കെ വന്നപ്പോൾ ഇവിടെ പണി നടക്കും, അപ്പോൾ അതിൻ്റെ ശബ്ദമെല്ലാം കൂടെ ഇതായിപ്പോകും. അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. ഇത് ഇന്നലെ നല്ല മഴയായിരുന്നു. രാത്രി ഒരു പത്ത് പതിനൊന്ന് മണി തൊട്ട് നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് വന്നപ്പോൾ നോക്കിയപ്പോൾ ഒരുമാതിരി ഫുള്ള് മാറിപ്പോയി. മാറിയെന്ന് വെച്ചാൽ ഒരു മഴ പെയ്തപ്പോഴത്തേക്കിന് റോഡ് ഫുള്ള് വെള്ളമൊക്കെ ഇങ്ങനെ ആയിട്ട് ഫുൾ അലങ്കോലമായി, മൊത്തം ചള്ളായി, ഓടെന്നുള്ള വെള്ളമെല്ലാം കൂടായി റോഡും എല്ലാം ഫുള്ളായി. പിന്നെ നദി ഫുള്ള് ഒരുമാതിരി മഞ്ഞ് മൂടി കിടക്കും. അപ്പുറത്തെ മലയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, ഫുള്ള് മഞ്ഞാട്ടോ. മഞ്ഞെന്ന് വെച്ചാൽ കോട, നമ്മുടെ അവിടെ കോടാന്ന് കേട്ടോ പറയാറ്. കോട മഞ്ഞ അത് രണ്ടും പറയും. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പറയും. പിന്നെ ആണെങ്കിൽ കണ്ടില്ലേ ഫുള്ള് മഞ്ഞാണ്. അപ്പുറത്തെ മല ഒന്നും ശരിക്ക് കാണുന്നെങ്കിലും മണ്ടയ്ക്കൂടെ മഞ്ഞും പിന്നെ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ ഈ മഴക്കോള് നീങ്ങി നീങ്ങി വരുന്നത് കാണാം കേട്ടോ. അത് കഴിഞ്ഞ് ഞാനാണെങ്കിൽ ഓർഡർ കൊടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കാലേ കെട്ടുന്ന ആ ചരടാണെങ്കിൽ പൊട്ടിപ്പോയി. ചരടല്ലായിരുന്നു, ഈ കൊലുസ് പോലെ വേറെ സംഭവം ഉണ്ടായിരുന്നു, അതങ്ങ് പൊട്ടിപ്പോയി കേട്ടോ. കൊലുസ് ഞാൻ ഊരി വെച്ച് ഇവിടെ വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അത് പൊട്ടി പൊട്ടിപ്പോയെന്നല്ല, അത് കാണാതെ പോയി. കാലേ കെട്ടിയത് കണ്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരു ഓർഡർ ചെയ്ത് പെട്ടെന്ന് അത് നിങ്ങളോട് കാണിക്കാം. ഇത് ഞാനല്ലാതെ വോയിസ് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇതാകുമ്പോൾ പോകല്ലോ, അങ്ങനെ ആട്ടോ. ഇത് ഞാൻ ഫോണാണെങ്കിൽ ഇങ്ങനെ നേരെ വെച്ച് സ്ട്രെയിറ്റ് ചെയ്ത് എന്ന് വെച്ച വീഡിയോ കേട്ടോ. അതാട്ടോ എൻ്റെ പകുതി വെച്ച് കാണുന്നത്. അത് ഞാൻ പിന്നെ ഇങ്ങനെ ഈ വീഡിയോ ആക്കിയപ്പോൾ ഇങ്ങനെ ആയപ്പോൾ ഫുൾ ഫുൾ എൻ്റെ ഫേസ് കാണത്തില്ല, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ഈ സാധനം കൂടെ ഞാൻ ഇതിനകത്തിട്ട് ഇതിനകത്ത് കാണിക്കാമെന്ന് വിചാരിച്ച്, ഈ വീഡിയോ എല്ലാം അങ്ങോട്ട് കാണിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതെല്ലാം കൂടി ഫസ്റ്റ് രണ്ടെണ്ണം ഒരു ഇതിനകത്തിട്ടു. പക്ഷെ ഞാൻ ഒറ്റ ഒരെണ്ണം എൻ്റെ കാലിലോട്ട് ഇട്ട് ഇട്ടിട്ടുള്ളൂ ഇപ്പോൾ. രണ്ടെണ്ണം കൂടാണ് ഇടേണ്ടത്. പിന്നെ എനിക്ക് മറ്റേ ഒത്തിരി സംഭവം ഇങ്ങനെ ഒരു സിൽവർ പോലത്തെ ഒത്തിരി സാധനമുണ്ട്, അതോടുമ്പോൾ ഒരുമാതിരി ഓവർ പോലെ തോന്നുന്നതുകൊണ്ട് ഞാൻ ഒറ്റ ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ. പിന്നെ ഓരോരുത്തരുടെ ഇതാണല്ലോ രണ്ടെണ്ണം ഇടും. അങ്ങനെ ഇങ്ങനെ എൻ്റെ ഈ മൂഡ് പോലെ അനുസരിച്ചിട്ട് ഞാൻ കേട്ടോ. അങ്ങനെയാണ് കണ്ടില്ലേ, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഒന്നിനകത്ത് മൂന്ന് മുത്തും ആദ്യം കാണിച്ചതിനകത്തൊരു ബട്ടർഫ്ലൈയും പിന്നെ അതിൻ്റെ ഇതായിട്ട് കിടക്കുന്നു. പക്ഷെ രണ്ടും കൂടെ ഇടുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അതുകൂടെ ഞാൻ ഇതിനകത്തുണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ. ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇട്ടൂടെ കാണിക്കാം കേട്ടോ അന്നേരം എങ്ങനെയാണെന്ന്. കുറേ കുറേ സംഭവങ്ങൾ ഒത്തിരി ഇട്ടിട്ട് പെട്ടെന്ന് ഞാൻ എടുത്ത് ഓർഡർ ചെയ്ത് വന്നാട്ടോ. മീഷോ എന്നാട്ടോ ഞാൻ വാങ്ങിച്ചത്. മീഷോ എന്നാണ് ഞാൻ കൂടുതൽ പ്രോഡക്റ്റ് ഇങ്ങനെ വാങ്ങിക്കുന്നത്. നല്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ചായ വാങ്ങാൻ പോയി. അപ്പോൾ ഇവിടെ അപ്പുറത്ത് പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുള്ള് പൂക്കളാണ്, സ്റ്റെപ്പ് ഫുള്ള് ഇതാണ്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് അപ്പുറത്തെ സൈഡ് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ ആ മരം ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും. ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് ഫസ്റ്റ് നമ്മൾ അങ്ങോട്ടാണ് നമ്മുടെ ഈ ഇത് പോകുന്നത് കേട്ടോ, നമ്മുടെ കണ്ണ് പോകുന്നത്. പിന്നെ അത് കണ്ടില്ലേ ഫുള്ള് പെയിൻ്റൊക്കെ അടിച്ച് ഇപ്പോൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇനിയും നർമ്മദയുടെ ഇത് വരുന്നുണ്ട്, ഉത്സവം വരുന്നുണ്ട്, നർമ്മദ ജയന്തി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് ഫെബ്രുവരി കഴിഞ്ഞ വർഷം പതിനാറാം തീയതി അങ്ങനെ എങ്ങാണ്ടായിരുന്നു. ഈ പ്രാവശ്യം കറ അറിയത്തില്ല എന്നാണെന്ന്. അങ്ങനെ മഞ്ഞൊക്കെ മൂടി സ്ഥലത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് മഴയും ഒരുമാതിരി നല്ല ഇടിയുണ്ടായിരുന്നു കേട്ടോ. അതായത് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിന് നല്ല ഇടി മുഴങ്ങുന്നുണ്ടായിരുന്നേ. അന്നേരം അപ്പോൾ ഞാൻ വീട്ടിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ മഴ, അയ്യോ മഴയെന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ അവിടെ ഇപ്പോൾ ചൂട് തുടങ്ങി തുടങ്ങുന്നെങ്കിലേ. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ചാച്ചി പറഞ്ഞു, അയ്യോ മഴ പെയ്യുവാന്നോടോ, അയ്യോ അതെന്തൊരു പറ്റി. ഞാൻ പറഞ്ഞു, ചാച്ചി ഇവിടെ ഭയങ്കര ഇടിയും മഴയൊക്കെയാന്ന് പറഞ്ഞു. അന്നേരം അയ്യോന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇത് കണ്ടോ ഗൈസ്, ഫുള്ള് പുളിയാട്ടോ. ഫുള്ള് പുളി ഇങ്ങനെ കുറച്ച് പൂത്തതും കുറച്ചത് പൂത്ത് വരുന്നു, കുറച്ച് വിളഞ്ഞ് വിളവൊക്കെ എടുക്കാറായിട്ടുള്ളതുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ ഒത്തിരി ഒത്തിരി പുളിയുണ്ട് കേട്ടോ. ഇതിനി കാറ്റത്ത് ഇനി വരുമ്പോഴത്തേക്കിന് കുറച്ച് ഇനി തണുപ്പൊക്കെ മാറി ഒരു ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കിന് ഈ വിളഞ്ഞതും ഇനി ഈ പൂ വരുന്നതും പിന്നെ ഇനി അല്ലാതെ ഉള്ളതൊക്കെ ആ സമയത്ത് ഇങ്ങനെ കാറ്റത്തും ശരിക്ക് കാറ്റടിക്കുമ്പോൾ ഫുള്ള് പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഉള്ളവരെല്ലാവരും പറക്കി തിന്നും കേട്ടോ. അങ്ങനെ ഓരോരുത്തർ എല്ലാവരും പുളി പറക്കി തിന്നും. നമ്മളവിടെ ആണെങ്കിൽ അങ്ങനെ പുളി അങ്ങനെ പറക്കി കഴിക്കത്തില്ല, നൊസ്റ്റാളജി വരുമ്പോൾ മാത്രമല്ലേ കഴിക്കത്തുള്ളൂ. ഇവിടെ ആണെങ്കിൽ പുളി വീഴാനായിരിക്കും പറക്കി എല്ലാവരും കഴിക്കാനാണ്. അങ്ങനെ നമ്മളിനി നമുക്ക് പോയി കഞ്ഞി കുടിച്ചിട്ട് വരാം. ഓക്കെ, കഞ്ഞിയും അച്ചാറും കേട്ടോ. മാങ്ങാ മാങ്ങാച്ചാറല്ല, സോറി ഗൈസ്, നാരങ്ങാച്ചാർ. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, ഇത് നൂറയുടെ അമ്മ ഉണ്ടാക്കിയ അച്ചാറാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഫ്രിഡ്ജിനകത്തിരിക്കുകയായിരുന്നേ. നൂറയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറാണ്. അപ്പം അതും കൂടെ കൂട്ടി ഒരു കഴിപ്പ് കഴിച്ചു. ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിന് ഞാൻ മിക്ക ദിവസവും കഞ്ഞിയാട്ടോ കഴിക്കുന്നത്. കഞ്ഞി പിന്നെ ഞാനാണെങ്കിൽ ഇവിടുന്ന് ഗോതമ്പ് പൊടി വാങ്ങിച്ചിട്ട് ഗൈസ് കൊള്ളത്തില്ലായിരുന്നു ഗൈസ്. കൊള്ളത്തില്ലെന്ന് വെച്ചാൽ നമ്മുടെ റാഗിപ്പൊടി പോലെ ഞാൻ ചുട്ട് വരുമ്പം ബ്ലാക്ക് കറുത്ത മറ്റേ ആ സംഭവം പോലെ ആയി കേട്ടോ. പിന്നെ അതിന് രണ്ട് ദിവസം മുമ്പുള്ള നർമ്മദയും ഞാൻ നേരത്തെ ഇട്ട വീഡിയോസിലെ നർമ്മദയും നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാകും. അത് രണ്ടും എന്താ പറയുക, രണ്ടും രണ്ട് ഇതുപോലെ രണ്ട് കാലാവസ്ഥയും നിങ്ങൾക്ക് വ്യത്യാസം എന്തായാലും മനസ്സിലാവും. മഴ മൂടി മഞ്ഞെല്ലാം മൂടി കിടക്കുന്ന നർമ്മദ വേറെ, അതുപോലെ തന്നെ ചൂട് സമയത്ത് വേറൊരു നർമ്മദ, അതുപോലെ വെള്ളം കൂടുമ്പോൾ വേറൊരു നർമ്മദ, വെള്ളം കുറയുമ്പോൾ വേറൊരു നർമ്മദ. പക്ഷേ എന്നാലും ഇവർ ഈ നർമ്മദയിലുള്ള സ്നേഹം ആൾക്കാർക്ക് കുറയുന്നില്ല കേട്ടോ. ഓക്കെ, ഞാൻ ഈ ലെക്ചർ പോലെ ഇങ്ങനെ പറഞ്ഞു നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ പിന്നെയും മഴ തുടങ്ങി കേട്ടോ. അന്നേരം ഞാൻ പിന്നെ എടുത്ത് വെള്ളമൊക്കെ കലങ്ങി, അങ്ങനെ നന്നായിട്ട് കലങ്ങി അടിഞ്ഞൊക്കെ വരുന്നുണ്ട്. ഓടയിൽ നിന്നുള്ള വെള്ളം അല്ലാതെ റോഡിൽ നിന്നുള്ള വെള്ളം എല്ലാം കൂടെ കലങ്ങി അടിച്ച് നദിയിലോട്ട് പോയി. അന്നേരം കുറേ പേര് നദിയിലിങ്ങനെ കുളിക്കുന്നുണ്ട്. ഈ ചെളിവെള്ളം ഇങ്ങനെ കലങ്ങി വരുമ്പോഴും ഇങ്ങനെ കുളിക്കുകയും തുണി കഴുകുന്നതും പൂജയും എല്ലാ സംഭവങ്ങളും എന്നും നടക്കുന്നു, ഇവിടെ തന്നെ നടക്കുന്നുണ്ട്. അതിനൊന്നും ഒരു മടിയില്ല ഗൈസ് ഇവിടെ. അങ്ങനെ കുറേ പേര് ഇങ്ങനെ നടക്കുന്നു. അപ്പം ഉണ്ട് ഇങ്ങനെ വെള്ളത്തിലാണെങ്കിലും ഒരു ഒരു ആരാണ്ട് ഇങ്ങനെ പോകുന്നു. മറ്റേ വല വലയുണ്ടല്ലോ ഗൈസ്, മീൻ പിടിക്കാൻ വലയിട്ടിട്ട് ഒക്കെ പോവാണേ. അപ്പോൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു ഗൈസ്. അങ്ങനെ ആ പുള്ളിക്കാരനെ കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. സങ്കടം തോന്നി ഒരുമാതിരി. പിന്നെ ഇത്രയും മഴയുണ്ടാക്കി അവർ കുടുംബത്തിന് വേണ്ടിയല്ലേ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. അപ്പം എൻ്റെ മാമനും ഓർമ്മ വന്നു കേട്ടോ. മാമനും ഇങ്ങനെ ആയിരുന്നു പണ്ട്. ഇങ്ങനെ മഴയൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ മഴ വരുമ്പോഴാണല്ലോ ഗൈസ് ഈ മറ്റേ ഈ മീനൊക്കെ ഇങ്ങനെ ചെളിക്കകത്തൂടെ ഇങ്ങനെ, എൻ്റെ ഒരു ഇത് വെച്ചാണ്, എനിക്കറിയത്തില്ല കറക്റ്റ്, ഈ കണ്ണ് കാണത്തില്ലെന്നൊക്കെ ഞാൻ പറയും. കോമഡിയാണോ പൊട്ടത്തരമാണോ നിങ്ങൾ വിചാരിക്കണം, നിങ്ങൾ പറഞ്ഞോളൂ, കുഴപ്പമില്ല. പക്ഷെ ഞാനങ്ങനെയാണ് വിചാരിക്കുന്നത്, ഈ മഴ പെയ്യുമ്പോൾ ഈ വെള്ളമെല്ലാം കലങ്ങി മീൻ കണ്ണ് കാണത്തില്ല. അപ്പോഴാണ് നമ്മളിങ്ങനെ മഴയത്ത് മാം കൂടുതലിങ്ങനെ മഴ ഈ ആറൊക്കെ കലങ്ങി വരുമ്പോഴാണ് ഈ ചൂണ്ടയിടാനും ഈ മീൻ രാത്രി ചൂണ്ടയിടും. പിന്നെ അല്ലാതെ ജസ്റ്റ് ചൂണ്ട ഇങ്ങനെ ഇടും, അല്ലാതെ വല വീശലാട്ടോ. വല വീശെന്ന് വെച്ചാൽ ഇങ്ങനെ വട്ടത്തിലുള്ള വശ വലയല്ല, മറ്റേ അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ ഓപ്പോസിറ്റ് ഈ നദിയുടെ ഓപ്പോസിറ്റ് ഒഴുക്കുള്ള വശത്തോട്ട് ഇങ്ങനെ വലയിടുവേ അങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് പോകും. രാത്രി നമ്മൾ ഓട്ടോ കേടായിപ്പോയി ഗായ്സ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുക കേട്ടോ.
റോഡിൽ കൂടി. ഇത് ഞാൻ എന്താ പറയുന്നത്, ഞാൻ അല്ലാതെ വോയിസാണ് പറയുകയാണ് കേട്ടോ, അല്ലാതെ എടുത്തതല്ല. അതുമല്ല ഒത്തിരി നോയ്സ് നോയ്സ് ഛേ നോയ്സൻസ് പോലും ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ വല്ലാതെ വരുന്നതുകൊണ്ട് തന്നെ അല്ലാതെ ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം ഇത് അതിൻ്റെ മഴയൊക്കെ പെയ്തതിൻ്റെ തലേ ദിവസമാണ്. തലേ ദിവസം എന്ന് വെച്ചാൽ അന്നല്ല, മഴ പെയ്തതിൻ്റെ ദിവസമല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഓട്ടോ ഇതായി, അത് കഴിഞ്ഞാണ് മഴയൊക്കെ പെയ്തത്. അതായത് ഈ രാത്രിയിലാണ് മഴ പെയ്തത്. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക, ആ രാത്രി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾക്കൊന്നും മനസ്സിലാകത്തില്ലായിരിക്കും. അപ്പം ഇങ്ങനെ പച്ചക്കറിയൊക്കെ ഇവിടെ ഇങ്ങനെ അറിയാമായിരിക്കുമല്ലോ, ഇങ്ങനെ കൂടുതലിങ്ങനെ ഇങ്ങനെ ഇച്ചിരി കൂടെ കൈ കാശുള്ളവരാണ്, മറ്റേ ഈ ഉന്തുവണ്ടി ഉള്ളവരാണ്. ഞാനൊരു കണ്ടുവച്ച് മനസ്സിലാക്കിയൊരു കാര്യമാണ്, ഇച്ചിരി കൂടെ പൈസ ഉള്ളതുങ്ങളാണ് ഇങ്ങനെ ഉന്തുവണ്ടിയൊക്കെ ഉള്ളതുപോലെ ഇരിക്കുന്നത്, മറ്റേതുങ്ങളെല്ലാം ഇത്. പക്ഷെ അതാണ് നല്ലത് എന്നും തോന്നും. കുഴപ്പമില്ല, ഓരോരുത്തർ ഇഷ്ടമായിരിക്കുമല്ലോ, അതും അറിയത്തില്ല ഗൈസ്. പിന്നെ പൊട്ടത്തരമാണെങ്കിൽ പറയണ്ടല്ലോ, നിങ്ങൾ ക്ഷമിക്കണം. അപ്പം അങ്ങനെ ഉള്ളി, ഇങ്ങനെ ഉള്ളിയുണ്ട്, കിഴങ്ങുണ്ട്, ഉള്ളി ഉള്ളി അങ്ങനെ സംഭവങ്ങളൊക്കെ ഒത്തിരി പച്ചക്കറികൾ, ഒത്തിരി ഒത്തിരി വേറെ സംഭവങ്ങളുണ്ട്. പിന്നെ ഇങ്ങനെ നടക്കുന്ന നടക്കും മറ്റേ നമ്മുടെ ഇത് കണ്ടു, മറ്റേ മധുരക്കിഴങ്ങുണ്ടല്ലോ ഗൈസ്. എന്തായാലും നമ്മുടെ നാട്ടിൽ അത്രയും മധുരക്കിഴങ്ങിൻ്റെ ടേസ്റ്റ് വരത്തില്ല എങ്കിലും അങ്ങനെ മധുരക്കിഴങ്ങുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ റോഡ് കൂടെ പോയി ഈ രണ്ട് സൈ ഈ സൈഡ് ഫുള്ള് രണ്ടായിട്ട് പച്ചക്കറി, അതും കൂടെ പോകുമ്പോൾ പിന്നെ കുറച്ച് കഴിയും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ പോവാം കേട്ടോ. കണ്ടില്ലേ, ഉള്ളി, തക്കാളി, ക്യാരറ്റ്, മറ്റേ ചുമന്ന കളറുള്ള ക്യാരറ്റ് ഉണ്ട്, മറ്റേ പയർ പയറുണ്ട്, അങ്ങനെ കുറേ പച്ചക്കറിയുണ്ട്. വേറെ ഒത്തിരി സംഭവങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോ സീസൺ ഓരോന്നല്ലേ. ഈ ഇടയ്ക്ക് തണ്ണിമത്തങ്ങ ഇരിക്കുന്നുണ്ട് ഈ മഴ തുടങ്ങിയപ്പോൾ. ഇപ്പം നാരങ്ങ വന്നിട്ടുണ്ട്. ഞാനപ്പം വിചാരിച്ചു ഈ നാരങ്ങ തണുപ്പ് വന്നപ്പോൾ എല്ലാവരും കഞ്ഞി കുടിക്കുമ്പോൾ അച്ചാർ വേണമല്ലോ, അതിനായിരിക്കും ഈ നാരങ്ങ, നെല്ലിക്ക. ഇപ്പം ഈ സീസൺ ഒത്തിരി നെല്ലിക്ക നാരങ്ങയൊക്കെ ഉമ്മ ഒത്തിരി കൊണ്ട് വിൽക്കുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡിലും അത് കഴിഞ്ഞ് പിന്നെ സെറ്റർ കട, അങ്ങനെ അങ്ങനെ ഒത്തിരി സംഘ സംഭവങ്ങളുണ്ട്. ഈ ഭാഗം ഉണ്ടല്ലേ നിങ്ങൾക്ക്, ഈ ഭാഗം കട എന്നും അവിടെ ഉണ്ട് കേട്ടോ. കടയെന്ന് പറഞ്ഞിട്ട് ഇട്ട് വിൽപ്പന എന്നൊക്കെ നമ്മൾ പറയും, അങ്ങനെ പറയും. പിന്നെ എന്തൊരു ഗൈസ്, നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് കഴിഞ്ഞ് പിന്നെയും കുറേ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഇവർ മഴ പെയ്യുമ്പോഴും ഈ തണു മഴയത്ത് തന്നെ ഇരുന്ന് ഒരുമാതിരി ഈ തണുത്ത റോഡിനകത്തൊക്കെ ഇരുന്ന് അവർക്ക് ജീവിക്കണ്ടേ, അതുകൊണ്ടായിരിക്കും ഗൈസ് അവർ അതുപോലെ ഇരുന്ന് ഇതാക്കും. പിന്നെ കുറേ പാത്രങ്ങൾ, മറ്റേ കുപ്പിപ്പാത്രങ്ങളുണ്ട്, അതെല്ലാം ആണെങ്കിൽ അവർ മാറ്റി വയ്ക്കും. കാരണം എന്തെന്ന് വെച്ചാൽ ഈ ഇപ്പം മഴയായതുകൊണ്ട് അങ്ങനെ തണു ഇത് ചൂട് സമയത്ത് ഉള്ള കൂടുതൽ ഈ മണ്ണിൻ്റെയൊക്കെ സംഭവങ്ങൾ കൂടുതൽ. അപ്പം തണുപ്പിന് എല്ലാവരും ഇവിടെ മറ്റേ നമ്മുടെ കൂടെ ഈ സ്റ്റീൽ കലം അങ്ങനത്തിനകത്തൊന്നും വെള്ളം അങ്ങനെ അധികം കുടിക്കാറും വെക്കാറൊന്നുമില്ല. ഈ ഇപ്പം നമ്മുടെ ഈ വഴി വഴിയോരത്ത് ആണെങ്കിൽ പോലും ഇങ്ങനെ ഈ പാത്രത്തിലാണ് ഇത് വെക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കും. നമ്മുടെ ഓട്ടോ വിളിച്ച് പഞ്ചറായെന്ന് പറഞ്ഞു. അപ്പോൾ അരമണിക്കൂർ അല്ലെങ്കിൽ കാ മണിക്കൂറൊക്കെ മുക്കാൽ മണിക്കൂറൊക്കെ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ സമയം കൊണ്ട് നമുക്ക് നടക്കാമല്ലോ എന്ന് വിചാരിച്ച് പോവാട്ടോ. അപ്പോഴാട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. എന്തായാലും നടന്ന് പോവല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണും. എന്നും ഇത് തന്നെയാണ് കാണുന്നതെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണുമെന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അങ്ങനെ എടുത്ത അങ്ങനെ എടുത്തപ്പോഴുണ്ട് അപ്പുറത്ത് പോകുന്ന വഴിക്ക് ഞാൻ കണ്ടായിരുന്നു മുപ്പത് രൂപ മുപ്പത്തൊമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടഡ് കുറേ സംഭവങ്ങൾ കാണിക്കുന്നുണ്ട് അവരെ. ഈ അഗ്നിഹോത്രി ഗാർഡൻ എന്ന് പറഞ്ഞ് ഇവിടെ ഒരു സ്ഥലമുണ്ട്, അത് ഗാർഡൻ്റെ പേരാട്ടോ. മധ്യപ്രദേശ് അഗ്നി അഗ്നിഹോത്രി ഗാർഡൻ എന്ന് പറഞ്ഞ് മുപ്പത്തൊമ്പത് രൂപ മുതൽ സാധനം അവിടെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഓട്ടോയിൽ പോകുമ്പോൾ കാണുന്നുണ്ട്. ഞാൻ ഓർത്ത് മറ്റേ കുഞ്ഞു കുഞ്ഞു പിള്ളേരുടെ കുഞ്ഞു പിള്ളേർ പോലും കുഞ്ഞു പിള്ളേരുടെ ഡ്രസ്സ് അങ്ങനത്തെ സംഭവങ്ങളാണ് ഓർത്താണ് ഇരുന്നത് കേട്ടോ ഗൈസ്. പക്ഷേ അത് അല്ലായിരുന്നു ഗൈസ്, ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. പിന്നെ ഞങ്ങൾ അങ്ങ് അങ്ങനെ അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങി. അത് ഞങ്ങൾ പോകാനായിട്ട് വിചാരിച്ചില്ല. ഞങ്ങൾ നടന്നപ്പോൾ ജസ്റ്റ് അങ്ങോട്ട് നോക്കിയപ്പോൾ അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കയറാമെന്ന് വിചാരിച്ചേട്ടോ. ഈ സൈഡിൽ കാണുന്ന ഇത് ഫുള്ള് സെറ്റർ കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡ് ഫുള്ള് ഞാനൊരു വീഡിയോയ്ക്ക് മസാല ദോശ കഴിക്കാൻ പോയില്ലേ, അവിടുത്തെ കടയാണ് അപ്പുറത്ത് കാണുന്നത്. പിന്നെ ഇതെല്ലാം മറ്റേ ഉന്തുവണ്ടിയിലെ മറ്റേ തലയിൽ വെക്കുന്ന തൊപ്പി, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കൂടുതൽ ഫ്രൂട്ട്സ് അങ്ങനത്തെ സാധനങ്ങളാട്ടോ. പച്ചക്കറി കുറച്ച് കുറവാട്ടോ ഇങ്ങോട്ട്. മറ്റേ ഫ്രൂട്ട്സ് ഇത് കണ്ടോ, ഇത് ഫുള്ള് മറ്റേ പുതയ്ക്കുന്നതാണ് ആ സംഭവം. അതിൻ്റെ വിലയൊന്നും അറിയത്തില്ല ഗൈസ്. പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, എന്തുവാ സാധനത്തിന് പറയുന്നത്, മറ്റേ ഈന്തപ്പഴം. ഞാൻ ഈന്തപ്പന എന്നാണ് പറയുന്നത് കേട്ടോ. ഈന്തപ്പഴത്തിന് ഈന്തപ്പന എന്നാണ് പറയുന്നത്. കുഞ്ഞിലെ തൊട്ട് അങ്ങനെ ഇങ്ങനെ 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 പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അത് അതിങ്ങനെ വിൽക്കാനിങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് മറ്റേ ഈ മണക്കുന്ന ഒരു സംഭവം ഇങ്ങനെ കത്തിച്ച് വെക്കും, മറ്റേ ഈച്ചയൊന്നും വരാതിരിക്കാനായിരിക്കും ഗൈസ്. കറക്റ്റ് അറിഞ്ഞുകൂടാ. കണ്ടില്ലേ, നെല്ലിക്ക, നാരങ്ങ, അതാണ് കൂടുതലും ഇപ്പം ഉള്ളത്. പിന്നെ കണ്ടില്ലേ സാമ്പ്രാണി കണ്ടില്ലേ, കണ്ടോ. പിന്നെ വെളുത്തുള്ളി. അപ്പോൾ വെളുത്തുള്ളി ഇരിക്കുമ്പോൾ നമുക്കറിയാം അച്ചാർ വെക്കാനാണെന്ന് പറയാം. പിന്നെ ഒരിടയ്ക്കൊന്നുണ്ടായിരുന്നു ഗൈസ് ഈ ഈ വലിയ നെല്ലിക്കയും അതിൻ്റെ ഇടയ്ക്ക് മറ്റേ നമ്മുടെ ചുമന്ന വലിയ ബജ്ജിമുളക് പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ സ്നേഹ ഡോക്ടർ പറഞ്ഞായിരുന്നു അതും അത് രണ്ടും കൂടെ എന്തോ ഇവർ കുക്ക് ചെയ്യുമെന്ന്, അത് രണ്ടും കൂടെ വെച്ച് എന്തോ അച്ചാർ പോലെ എന്തോ വെക്കും അതിനാണെന്ന് പറഞ്ഞ്. കറക്റ്റ് അറിയത്തില്ല കേട്ടോ. കണ്ടോ എഴുതി വെച്ചിരിക്കുന്നുണ്ട് starting just thirty nine rupees Hello Kitty എന്നൊക്കെ പറഞ്ഞു. കിറ്റി എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് മറ്റേ കിറ്റി എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞു പിള്ളേരുടെ ഡ്രസ്സ് അങ്ങനെയാണെന്ന് ഓർത്ത് വിചാരിച്ച് പിന്നെ ഞങ്ങൾ ഓർത്ത് അവിടെ പോകാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങളവിടെ ഇറങ്ങി ഗൈസ്. ഇറങ്ങി വലിയൊരു ഗ്രൗണ്ടൊക്കെ കൂടെ കടന്ന് അങ്ങോട്ട് പോയി. ഇനി ഞാൻ അവിടുത്തെ അവിടുത്തെ കുറച്ച് ഡ്രസ്സ് ഞാൻ ശരിക്കും പിടിച്ചില്ലെങ്കിലും ഒരുമാതിരിയൊക്കെ ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ നടക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ടിലിങ്ങനെ പോകുന്നു, അവർ പുറകെ വരുന്നുള്ള. അപ്പം നമ്മളിങ്ങനെ കയറി കയറിയപ്പോൾ അവർ പറഞ്ഞു ബാഗ് എടുത്ത് ഊരി വെക്കണം എന്ന് പറഞ്ഞു, പുറത്ത് വെക്കണമെന്ന് പറഞ്ഞു. ഇത് കണ്ടില്ലേ ഫുള്ള് കോട്ടും, കോട്ട് മീൻസ് സോറി ഗൈസ്, നമ്മുടെ സെറ്റർ സെറ്ററിൻ്റെ അത്തിരി ഒത്തിരി മെറ്റീരിയൽസ് ഉണ്ട്. എല്ലാം അടിപൊളി കിടുക്കാച്ചിയാണെങ്കിലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ടാണ് ആ സെറ്റർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊട്ടും തുടങ്ങുന്നുണ്ട്. പിന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇങ്ങനെ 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 ക്രോപ്സ് ആണെങ്കിലും എല്ലാ സംഭവങ്ങളും അവിടെ കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് തേർട്ടി നയൻ എന്നും പറഞ്ഞാണ് കയറിയത്. സത്യം പറയല്ലോ ഗൈസ്, ഞാനവിടെ കയറി മുപ്പത്തൊമ്പത് രൂപയുടെ സാധനം ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ കണ്ടില്ല, അവിടെ കാണുമായിരിക്കും, അറിഞ്ഞുകൂടാ ഗൈസ്. പിന്നെ ഇനി ഈ ഷൂസിന് വല്ല ഷൂ ഷൂസ് അല്ലല്ലോ സോക്സിനാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഡ്രസ്സൊക്കെ കൊള്ളാം. നമ്മൾ തൊട്ടൊക്കെ നോക്കിയപ്പോൾ നല്ല ക്വാളിറ്റി, നല്ല മെറ്റീരിയൽസ് കൊണ്ടാണ് എല്ലാം അടിപൊളി കിടുക്കാച്ചി ഡ്രസ്സാണ്.
ഒത്തിരി സംഭവങ്ങളുണ്ട്. പക്ഷേ എല്ലാം ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, അയ്യോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ ആയിട്ട് നമ്മളെല്ലാം ജസ്റ്റ് അങ്ങോട്ട് കയറി കണ്ടു. എന്തായാലും കയറി കണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ ഗൈസ് ഞാൻ വീഡിയോസ് കൂടെ എടുത്തത്. അപ്പോൾ നിങ്ങൾക്കും കാണാമല്ലോ. അങ്ങനെ ഇനിയിപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഞാനിപ്പം എത്രാമത്തെ രണ്ടാമത്തെ മേളയ്ക്കാട്ടോ ഇങ്ങനെ പോകുന്നത്. നമ്മുടെ നാട്ടിൽ മേളയെന്നാട്ടോ പറയുന്നത്. ആ പോകുന്നത് ഒരു വട്ടം ഒരു ഉത്സവം പോലത്തെ ഒരു സംഭവത്തിന് പോയി. മറ്റേ ഈ വലിയ സംഭവം ഉണ്ടല്ലോ, മറ്റേ വലിയ എന്തോ ആകാശത്തൊട്ടിൽ, ആ സംഭവത്തിലും അവിടെ പോയി. പിന്നെ അല്ലാതെ ഇങ്ങനെയാണ് രണ്ട് വട്ടമാണ് പോകുന്നത്. പിന്നെ ഇവിടെ മറ്റേ ജിമ്മിൽ പോകേണ്ടവർക്ക് ബാഗ്, ബോട്ടിൽ, മറ്റേ അളവ് എഴുതി വെക്കുന്ന എത്രയും ഉണ്ടല്ലോ. പിന്നെ ഈ സൈഡ് ബാഗ്, അല്ലാത്ത സ്കൂൾ ബാഗ്, അല്ലാത്ത ഈ കുറേ സാധനങ്ങൾ ക്യാരി ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന ബാഗ്, അമ്മാതിരി ഒത്തിരി ഒത്തിരി ബാഗുണ്ട്. അതിൻ്റെ ഒന്നും വിലയൊന്നും ഞാൻ കണ്ടില്ല. പക്ഷെ അവിടെ ഒത്തിരി ബാഗ് കണ്ടു. എല്ലാ സംഭവങ്ങളും കൊള്ളാം. പക്ഷെ ഞങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് പോയി കണ്ടു. അപ്പം ഞങ്ങളോട് ഞാൻ വീഡിയോ എടുത്തു. പിന്നെ കുറച്ച് ചെരുപ്പുകളുണ്ട്, നല്ല എന്താ ഹീലായിക്കോട്ടെ അല്ലാതെ ഫ്ലാറ്റ് ആയിക്കോട്ടെ കുറേ ചെരുപ്പുകൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെ മറ്റേ ഈ കത്തി ഉണ്ടല്ലോ, മറ്റേ ഈ പേനാ കത്തി പോലത്തെ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അതും അങ്ങനെ കുറേ സംഭവമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇറങ്ങി, അയ്യോ ഗൈസ് ഞാൻ കട്ട് ചെയ്തില്ല, ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞ് ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തു ഇങ്ങനെ. പിന്നെ ആണെങ്കിൽ ഈ ഫോണിന് ഭാരമില്ലെങ്കിലും ഈ എൻ്റെ ഫോണിൻ്റെ കവറിന് നല്ല ഭാരമുള്ളതുകൊണ്ട് ഒത്തിരി നേരം ഇങ്ങനെ പിടിക്കുമ്പോൾ എൻ്റെ കൈ വേദനിക്കും ഗൈസ്. അങ്ങനെ ആ വീഡിയോ ഒക്കെ എടുത്ത് നമ്മളിങ്ങനെ ഇറങ്ങി. ഓമയ്ക്കൊക്കെ നന്ന് പഴുത്തിരിക്കുക കേട്ടോ. എനിക്ക് ഓമയ്ക്ക ഇതുപോലത്തെ സംഭവമൊക്കെ ഒത്തിരി ഇഷ്ടമാണ് ഗൈസ്. ഒത്തിരി നാളായി ഞാൻ ഓമയ്ക്ക അങ്ങനെയൊക്കെ ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ട്. മറ്റേ ഞാൻ ഇന്നും രാവിലെ നമ്മുടെ ആപ്പിൾ സ്മൂത്തി ആയിരുന്നു ഉണ്ടാക്കി കുടിക്കുന്നത്, ഓട്സൊക്കെ ഇട്ടിട്ട്. അതാകുമ്പോൾ ഒരു സിമ്പിൾ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ നമ്മുടെ ബോഡിക്ക് നല്ല ഹെൽത്ത് ഹെൽത്തി ഫാറ്റ്സുകളൊക്കെ ഒത്തിരി ഉണ്ടല്ലോ ഗൈസ്. അതുകൊണ്ട് ഞാൻ അതായിരുന്നു കുറച്ച് നാൾ കുടിച്ച് ഒരു കുറച്ച് നാൾ ഓട്സ് ആയിരുന്നു കഴിച്ചത്. ഷുഗർ ഇടാതെ ഓട്സും പാലും അല്ലെങ്കിൽ പാൽപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഞാൻ ബ്രെഡാക്കി, ബ്രെഡും പിന്നെ നമ്മുടെ ന്യൂട്രല്ലയും കൂടെ ആക്കി കേട്ടോ. ജാം ഒഴിവാക്കി നമുക്ക് ഷുഗർ ഉണ്ടല്ലോ. ന്യൂട്രക്ക ന്യൂട്രല്ലയ്ക്കകത്ത് ഇല്ലെന്നല്ലെങ്കിലും ഉണ്ടെങ്കിലും ഒരിതല്ലേ, ഒരു ഒരു ഗുഡ് ഐറ്റംസ് അല്ലേ എന്നോർത്താണ് അതുകൊണ്ട് ഞാൻ ഇൻക്ലൂഡഡ് ആക്കി കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതും ഇങ്ങനെ കഴിഞ്ഞ് ഞാനും ഞങ്ങൾ പൊക്കോണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഓപ്പോസിറ്റ് സൈഡിലെ ഷൂസ് കണ്ടില്ലേ, ഷൂസ് ഇപ്പുറത്തെ സൈഡിൽ ആദ്യം കണ്ടെടുത്ത് നാനൂറ് രൂപ കണ്ടില്ലേ, ഈ സോറി നാനൂറ്റമ്പത് രൂപ ഇവിടെ തൊട്ട് ഷൂസിന് തുടങ്ങുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണെങ്കിൽ നാനൂറ്റി നാനൂറ്റമ്പതാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അമ്പത് രൂപയുടെ കുറവേ എങ്ങാണ്ടേ ഉള്ളൂ. നാനൂറും നാനൂറ്റമ്പത് അങ്ങനെയാണ് അവിടെ വിൽക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾ പുറത്ത് പോയിട്ട് വേറെ കടയിൽ പോകണം. ബൈ.